അഡ്വക്കേറ്റ് പി രാഘവൻ നായർ അനുസ്മരണ സമ്മേളനം കോൺഗ്രസ് എസ് വടകര ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജനുവരി ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തിയഞ്ച് വരെ ആചരിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. അനുസ്മരണ സമ്മേളനം നാരായണ നഗർ സി വി ഓഡിറ്റോറിയത്തിൽ മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്യും.
തൊഴിലാണ് ലക്ഷ്യമെങ്കിൽ ശ്രീ ശങ്കരാചാര്യ.
അവിഭക്ത ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ എ ഐ സി സി അംഗവും രാഷ്ട്രീയ സാംസ്കാരിക രംഗത്തെ നിറസാന്നിധ്യവും സഹകാരിയും അഭിഭാഷകനുമായിരുന്ന അഡ്വക്കേറ്റ് പി രാഘവൻ നായർ അനുസ്മരണ സമ്മേളനം കോൺഗ്രസ് എസ് വടകര ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജനുവരി ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തിയഞ്ച് വരെ ആചരിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. അനുസ്മരണ സമ്മേളനം നാരായണ നഗർ സി വി ഓഡിറ്റോറിയത്തിൽ മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്യും. ചടങ്ങിൽ കോൺഗ്രസ് എസ് സംസ്ഥാന general secretary E P R Veshala master അനുസ്മരണ പ്രഭാഷണം നടത്തും.
രാഘവൻ നായരുടെ മുപ്പത്തിരണ്ടാമത് ചരമവാർഷിക ദിനമാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി ഇരുപത്തി മൂന്ന്. കഴിഞ്ഞ മുപ്പത്തൊന്ന്, ഇത് മുപ്പത്തിരണ്ടാമത്താണ്. കഴിഞ്ഞ മുപ്പത്തൊന്ന് വർഷവും അദ്ദേഹത്തിൻ്റെ ചരമവാർഷിക ദിനം ഞങ്ങൾ ആചരിച്ചിട്ടുണ്ട്. രാഘവൻ നായരെ വടകരയുള്ള ജനങ്ങൾക്കാർക്കും പരിചയപ്പെടുത്തേണ്ടതായൊരാവശ്യമില്ല. വലിയ ഒരു അഡ്വക്കേറ്റും എ പി പിയും അതുപോലെ തന്നെ സഹകാരിയും പിന്നെ അവിഭക്ത കോൺഗ്രസിൻ്റെ എ ഐ സി സി അംഗവും ഒക്കെ ആയിരുന്ന രാഘവൻ നായർ കോൺഗ്രസ് കുടുംബത്തിലെ ഏറ്റവും തലമുതിർന്ന നേതാവായിരുന്നു. നിറഞ്ഞ ഒരു സ്വഭാവ ഗുണവിശേഷമുള്ള ഒരാളായിരുന്നു രാഘവൻ നായർ. ഞങ്ങളുടെയൊക്കെ രാഷ്ട്രീയ ഗുരുനാഥനാണ് രാഘവ രാഘവൻ നായർ. അദ്ദേഹമാണ് സംഘടനയെ ഇവിടെ വളർത്തിയതും ഇന്ന് കാണുന്ന കോൺഗ്രസിനെ പോലും അന്ന് വളർത്തിയെടുത്തതിൻ്റെ ശരിയായ ഉത്തരവാദിത്വം അഡ്വക്കേറ്റ് രാഘവൻ നായർക്ക് തന്നെയാണ്.
അദ്ദേഹത്തിന്റെ മുപ്പത്തിരണ്ടാമത് ചരമദിനാചരണത്തിന്റെ ഭാഗമായി നടത്തുന്ന ഹൈസ്കൂൾ വിദ്യാർത്ഥികൾക്കുള്ള പ്രസംഗ മത്സരവും സെമിനാറും ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല് തീയതികളിലായി നടക്കുമെന്നും ഭാരവാഹികൾ അറിയിച്ചു.
അദ്ദേഹത്തിൻ്റെ ചരമ വാർഷികത്തോടനുബന്ധിച്ച് ഹൈസ്കൂൾ വിദ്യാർത്ഥികൾക്ക് പ്രസംഗ മത്സരം. അതൊരു അയാളെ സംബന്ധിച്ചിടത്തോളം പാപ്കോസ് തന്നെ ആരംഭിച്ചത് ഈ വളർന്നു വരുന്ന സാഹിത്യകാരന്മാരെക്കുറിച്ചും മറ്റുള്ള ഒക്കെ അവർക്കൊക്കെ ഒരു പ്രോത്സാഹനം, പ്രിൻറ്റിങ് ആൻഡ് പബ്ലിഷിംഗ് ആയിരുന്നു പാപ്കോസ്. പക്ഷെ അതിപ്പം പ്രിൻറ്റിങ് മാത്രമേ ഉള്ളൂ. ഏതായാലും അദ്ദേഹത്തിൻ്റെ ആ ലക്ഷ്യം നിറവേറ്റുക എന്നുള്ളതാണ് ഞങ്ങൾ ഇപ്പോൾ തൽക്കാലം ചെയ്തുകൊണ്ടിരിക്കുന്നത്. കുട്ടികൾക്ക്, ഹൈസ്കൂൾ വിദ്യാർത്ഥികൾക്ക് പ്രസംഗ മത്സരം ഇപ്രാവശ്യം നടക്കുന്നത് വടകര കളിക്കളം ഹാളിൽ വെച്ചാണ്. അത് ഇരുപത്തി മൂന്നിനാണ്. കാരണം ഇരുപത്തി മൂന്നിനാണ് രാഘവൻ രാഘവൻ നായരുടെ ചരമവാർഷിക ദിനം. അത് സ്വാഭാവികമായിട്ടും ഞങ്ങളുടെ പരിപാടി ഉദ്ഘാടനം ചെയ്യാനെത്തുന്നത് ഞങ്ങളുടെ പ്രസിഡന്റും മിനിസ്റ്ററുമായിട്ടുള്ള കടന്നപ്പള്ളി രാമചന്ദ്രൻ കടന്നപ്പള്ളിയാണ്. അദ്ദേഹത്തിന് ആ, നിയമസഭാ പരിപാടികളുള്ളത് കൊണ്ട് തന്നെ ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലും വരാൻ പറ്റാത്തത് കൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ നിർദ്ദേശപ്രകാരം തന്നെയാണ് അനുസ്മരണ സമ്മേളനം ഇരുപത്തഞ്ചിന് വന്നത്. അപ്പോൾ ഇരുപത്തി മൂന്നിന് ഞങ്ങൾ ആ ഡേറ്റിന് തന്നെ കുട്ടികളുടെ പ്രസംഗ മത്സരം നടത്തുന്നുണ്ട്. അത് കളിക്കളത്തിൽ വെച്ചാണ്. ഹൈസ്കൂൾ വിദ്യാർത്ഥികളെയൊക്കെ ക്ഷണിച്ചിട്ടുണ്ട്. കുട്ടികൾ ഇന്ന് രാവിലെ തന്നെ എത്തും. പത്ത് മണിക്ക് പ്രസംഗ മത്സരം ആരംഭിക്കും. അതാണ് അവർക്ക് കിട്ടുന്ന ആ, ഫസ്റ്റ് ഒന്നും രണ്ടും മൂന്നും സമ്മാനക്കാർക്ക് ക്യാഷ് അവാർഡും അതോടൊപ്പം തന്നെ മൊമെൻറ്റോവും സർട്ടിഫിക്കറ്റൊക്കെ ഇരുപത്തി അഞ്ചാം തീയതി വടകര നാരായണനഗരത്തിലുള്ള സി വി ഓഡിറ്റോറിയം, ഈരാമ്പട്ടിൽ താഴ ആണ് ഓഡിറ്റോറിയം, നല്ലൊരു എ സി ഓഡിറ്റോറിയമാണ്. അവിടെ വെച്ചാണ് അനുസ്മരണ സമ്മേളനം നടക്കുന്നത്. അവിടെ വെച്ച് വിതരണം ചെയ്യും എന്നുള്ളതാണ്.
News bureau, media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന നൂറ് ശതമാനം ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.